അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ആൻഡ് സൈന്യ മാതൃശക്തി Kasaragod ജില്ലാ വാർഷികാഘോഷവും കുടുംബസംഗമവും കാഞ്ഞങ്ങാട്ട് നടന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷ നിഷ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിമുക്ത ഭടന്മാരുടെ ദേശീയ സംഘടനയാണ് അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് ആൻഡ് സൈന്യ മാതൃശക്തി. ഇതിനു കീഴിലുള്ള Kasaragod ജില്ലാ ഘടകത്തിന്റെ വാർഷികാഘോഷവും കുടുംബസംഗമവുമാണ് ഞായറാഴ്ച രാവിലെ മുതൽ കാഞ്ഞങ്ങാട് തോയമ്മലിലെ Kerala Government Medical Officers Association conference ഹാളിൽ വെച്ച് നടത്തിയത്. സംഘടനാ രക്ഷാധികാരി പത്മനാഭനാചാരി പതാക വന്ദനം നടത്തി ആഘോഷത്തിന് തുടക്കം കുറിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിഷ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള യോഗങ്ങളിൽ നിന്ന് പഠിക്കാനുണ്ട്. ആ പഠനം സാധ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുടുംബസമേതം ഇവിടെ വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ അതിലേറെ സന്തോഷത്തോടു കൂടി ആയിരിക്കും നമ്മൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ മാതൃസംഘടനയായ RSSന്റെ 100-ാം വാർഷികം കഴിഞ്ഞിരിക്കുകയാണ് ഈ കഴിഞ്ഞ വിജയദശമി ദിവസം. അപ്പൊ ഒരു നൂറ്റാണ്ട് പിന്നിട്ട ഒരു സംഘടനയുടെ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോരുത്തരും കുറച്ചുകൂടി കർമ്മനിരതരാകേണ്ട സമയമായി എന്നാണ് നമുക്കെല്ലാവർക്കും തോന്നുന്നത്. നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പ്രവർത്തനത്തോടൊപ്പം കുറെ കൂടെ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് നമുക്ക് മുന്നേറണം. കാരണം ഇന്ന് ഒരു രാജ്യത്തും ഇത്രയും 100 വർഷം പിന്നിട്ട ഒരു സംഘടന, വളർച്ചയോടുകൂടി ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന ഉണ്ടോ എന്നുള്ളത് അങ്ങേയറ്റം ചിന്തനീയമാണ്.
ചടങ്ങിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് രാജീവൻ പാലോട്ടിൽ അധ്യക്ഷനായി. റിട്ടയേർഡ് കേണൽ പി ദാമോദരൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് PR Rajan സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. ട്രഷറർ തമ്പാൻ മേലത്ത് വരവ് ചെലവ് കണക്കും സൈന്യമാതൃശക്തി ജില്ലാ പ്രസിഡന്റ് പ്രിയ രമേശ് സൈന്യമാതൃശക്തിയുടെ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. വാർഡ് കൗൺസിലർ എം ബൽരാജ്, തപസ്യ Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി ടി ദിനേശൻ എന്നിവർ ആശംസകൾ നേർന്നു. സംഘടനയുടെ മുഖ്യ രക്ഷാധികാരി VG Sreekumar സമരവും പ്രഭാഷണം നടത്തി. കുടുംബസംഗമത്തോടുകൂടി നടത്തിയ ആഘോഷത്തിൽ സംഘടനാംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ SSLC, +2, ബിരുദ പരീക്ഷകളിലും മറ്റു പരീക്ഷകളിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി KP Rajeevan സ്വാഗതവും വെള്ളരിക്കുണ്ട് താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് KK Raveendran നന്ദിയും പറഞ്ഞു. സംസ്ഥാന PSC നിയമനങ്ങളിൽ വിമുക്ത ഭടന്മാർക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ളതുപോലെ 10% സംവരണം വേണമെന്ന് വാർഷിക സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് വിവിധ കലാകായിക പരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.